ഇന്നൊരു കടച്ചക്ക മസാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ എനിക്കൊരു കടച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്തു അത് വെച്ചൊരു മസാലക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു സൈസുള്ള കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരുപാട് വലുതൊന്നുമല്ല, മീഡിയം സൈസുള്ളൊരു കടച്ചക്ക കേട്ടോ. അതാ ഈ ഒരു സൈസുള്ള പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒരുപാട് ചെറിയ കനം കുറച്ചിട്ടൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള സവാള, അതായത് 2 മീഡിയം സൈസുള്ള സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, അത് രണ്ടും ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു ചെറിയൊരു തക്കാളി കേട്ടോ. പൊടികളായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നാടൻ റെസിപ്പീസ് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക, അപ്പോഴാണ് ടേസ്റ്റ് കൂടുക. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടിയും ചേർത്തിട്ട് സവാള നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഇതൊന്ന് സവാളയ്ക്കൊന്ന് സോഫ്റ്റായി വരട്ടെ, ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത്രയും തന്നെ മതിയാവും. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പൊടികൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് അത് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഈ സമയത്ത് ലോ ടു മീഡിയം വെക്കുക കേട്ടോ, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇപ്പോൾ കണ്ടില്ലേ, നന്നായി തന്നെ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തക്കാളിക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തക്കാളിക്ക് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കടച്ചക്ക ചേർത്ത് കൊടുക്കാം. കടച്ചക്കയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കടച്ചക്ക അത്യാവശ്യം വലിയ പീസസ് ആയിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക, കാരണം ഇതൊരു ആവി കൊള്ളുമ്പോഴത്തേനും വെന്ത് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീരെ ചെറുതാക്കി കട്ട് ചെയ്യണ്ട. അതുപോലെ തന്നെ ഞാൻ കുക്കറിൽ വെക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വെക്കാം. കുക്കറിലൊക്കെ വെക്കുമ്പോഴത്തേനും വല്ലാണ്ട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ ചിക്കൻ മസാല ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് വഴറ്റണ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു സമയത്ത് ചേർക്കുമ്പോഴാണ് നല്ലൊരു അതിൻ്റെ ഒരു മണം കിട്ടുക കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പൊടികൾ ചേർത്ത സമയത്ത് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു ടൈമിൽ ചേർക്കുമ്പോൾ അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായി തന്നെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇപ്പം നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഞാൻ എന്തായാലും ഈ ഒരു തിക്നെസ്സിലാണ് എടുക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ആ ചട്ടിയുടെ ചൂടിൽ കിടന്ന് തിളയ്ക്കുന്നതാണ്. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ഉള്ളി മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചീനഞ്ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ സവാള കട്ട് ചെയ്താണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയും ചേർത്ത് മൂപ്പിച്ചിടാം. ഇനി അത് നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അങ്ങനെ തന്നെ ഇത് ഇളക്കാതെ നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റെങ്കിലും മിനിമം ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അത് അടപ്പ് തുറന്നിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഉള്ളി മൂപ്പിച്ചത് ഈ കറിയുമായിട്ട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ല, അപ്പോഴത്തേനും ഇതൊന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്തോരം ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ആദ്യമേ തന്നെ വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കുക, അതിനനുസരിച്ച് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിത് ചോറിൻ്റെ കൂടിയും ചൂട് ചപ്പാത്തിയുടെ കൂടിയും ദോശയുടെ കൂടിയും വെള്ളപ്പത്തിൻ്റെ കൂടിയും ഒക്കെ സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കടച്ചക്ക മസാല ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.